ഇന്ന് കുറച്ച് കട്ടൻ കാപ്പി കുടിക്കാനൊരാഗ്രഹം. കുറേ ആയിരുന്നേ കാപ്പിയല്ല കട്ടൻ കാപ്പി കുടിച്ചിട്ട്. ഈ കാപ്പി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഞാൻ ചിലരെയൊക്കെ ഓർത്ത് കേട്ടോ. എന്നോട് നാട്ടിൽ പോയിട്ട് വരുമ്പം കട്ടൻ കാപ്പിയുടെ പൊടി കൊണ്ടുവരണമെന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. ഞാൻ തരാം കേട്ടോ, മറന്നു ഒന്നുമല്ല, പറഞ്ഞവരോടൊക്കെ പേരും എനിക്കറിയാം. പക്ഷേ ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് കട്ടൻ കാപ്പി കാപ്പിക്കുരുവൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. പക്ഷെ അതിനകത്തേ ഈ ഏലക്കയും ജീരകവും ഉലുവയൊക്കെ വറുത്ത് പൊടിച്ച് ചേർക്കണ്ടേ, അത് ഞാൻ ചേർത്തിട്ടില്ലെന്നേ, പൊടിപ്പിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഞാൻ തരാമെന്ന് വിചാരിച്ചിരിക്കുന്നതാണേ, അല്ലേ നിങ്ങളെ മറന്നിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നെനിക്ക് കട്ടൻ കാപ്പി കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. വീട്ടിൽ നിന്ന് ഇതിപ്പോൾ എനിക്കുള്ളത് മമ്മി അതെല്ലാം പൊടിപ്പിച്ച് എന്താ പറയുന്നത് ചേർത്ത് തന്നു വിട്ടാ കേട്ടോ. ഓഹ്, അത് ചേർക്കുമ്പോഴാ കട്ടൻ കാപ്പി ശരിക്കും ഒരു കട്ടൻ കാപ്പിയാന്നല്ലേ. ഇവിടെ വന്നിട്ട് ചില വീട്ടിലൊക്കെ പോകുമ്പോഴേ ചിലർ കട്ടൻ ചായ വേണമെന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യം കേട്ടോ ഈ കട്ടൻ ചായ.
കട്ടൻ കാപ്പി for me.
അതെ, കട്ടൻ കാപ്പി. ചേ,
ഓ.
ആ ചായ വേണോ?
വേണ്ട.
എന്നാ ഇഷ്ടം?
കട്ടൻ കാപ്പി.
ആ, കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പിയും കട്ടൻ ചായയും കൂടെ ഒന്നിച്ച് വെച്ചാൽ കട്ടൻ കാപ്പിയുടെ തട്ട് താന്നു തന്നെ നിൽക്കുമല്ലേ. അതാണ് ഇവിടെ കട്ടൻ കാപ്പി ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്തു കേട്ടോ. എനിക്കത് മലബാർ സൈഡിലൊക്കെയാന്ന് തോന്നി കട്ടൻ ചായ അല്ലേ. നമ്മുടെ ആ നാട്ടിലൊന്നും കട്ടൻ ചായ എന്ന് പറയുന്നത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത സാധനം കേട്ടോ. ഈ ചൂട് കാപ്പി ഇങ്ങനെ ഊതിയത് ഞാൻ കുടിക്കാൻ പഠിച്ചത് ഗുപ്തൻ്റെ കൂടെ കുടിയെ പിന്നെ കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞ ഇതൊരു സിനിമയിലെ ഡയലോഗാണ്. എനിക്കൊരു ആൻറ്റിയുണ്ട്, ഞാൻ ഇടയ്ക്ക് അടിക്കുന്ന ഓരോ ഡയലോഗും വളിച്ച കോമഡിയൊക്കെ കേട്ടിട്ട് അതെന്തോ അങ്ങനെ, അതാരാ ഇതാരാന്നൊക്കെ ചോദിച്ചു വരും. ഇനിയിപ്പോൾ ചോദിക്കും, ഈ ഗുപ്തനാരാ, നീ ഗുപ്തനും തമ്മിലുള്ള ബന്ധം എന്താ, നീ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഗുപ്തനെ അറിയാം, ഗുപ്തൻ്റെ വീട്ടുകാർക്ക് ഈ ബന്ധമൊക്കെ അറിയാവോ എന്നൊക്കെ ചോദിച്ചു വരും. എൻ്റെ ഒരവസ്ഥ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ജാമ്യം എടുത്താണേ. എന്നാലും ചിലപ്പോൾ ഇതിൻ്റെ മുറി കേട്ടിട്ട് വരും ആ ബോട്ട്. ഞാൻ കാപ്പി കുടിച്ചപ്പോഴത്തേനുമേ ഒരാൾ വന്ന് സൈഡിൽ വന്ന് ഇളിച്ചോണ്ടിരിപ്പുണ്ട്. കൊച്ചിനും കൊടുത്ത് കട്ടൻ കാപ്പി, പിള്ളേർ കുടിച്ച് പഠിക്കട്ടെന്നേ. ഇതിപ്പോൾ ഈ സ്നേഹപ്രകടനമൊക്കെ എന്തിനാന്ന് ചോദിച്ചാൽ പുള്ളിക്ക് ഇച്ചിരി ഫോൺ കിട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള സൂപ്പീരാ. അപ്പം ശരിയെന്നാ പോയേച്ചും വരാം.